ഓം നമോ ഭഗവതേ വാസുദേവായ. നിർമ്മലൻ ഇന്ദ്രാത്മജ നന്ദനാത്മജൻ പിന്നെ ധർമ്മേണ ഭൂമണ്ഡലം രക്ഷിച്ചു വാഴും കാലം ദിഗ്ജയത്തെ ചെയ്വതിനായിക്കൊണ്ട് സിംഹധ്വജയുക്തമ മഹാരഥത്തിന്മേലെ നടക്കുമ്പോൾ സത്തുക്കൾ നാനാദിശി നിന്നു ശ്രീകൃഷ്ണോദന്ത മിശ്രമായിരിപ്പോരു പാണ്ഡവചരിതങ്ങൾ സന്തതം പാടിയിടുന്നതന്തര കേട്ടു കേട്ടു സന്തോഷിച്ചു അനുഗ്രഹം ചെയ്തു ചെയ്തവനീശൻ സഞ്ചരിച്ചിടും നേരം പൂർവവാഹിനിയായോരഞ്ജിത സരസ്വതി തന്നുട തീരത്തിങ്കൽ ചെന്നു നിന്നളവ് തൻ മുന്നിലമ്മാറങ്ങു കാലൊന്നായി നിന്നൊരു പശുവോടു ഗോവൃഷോത്തമൻ ചോദിച്ചാൻ പല പല ദുഃഖകാരണം പ്രതിപാദിച്ചാൻ ഭവാൻ ചൊന്നതൊക്കെയുണ്ടിപ്പോൾ എൻ്റെ ശോകത്തിൻ മൂലം. അതിനോർത്തോളം അകതാരിൽ ശ്രീകൃഷ്ണ വിയോഗത്തെ സഹിച്ചുകൂടാ എന്നു ഖേദിച്ചീ വണ്ണം പറഞ്ഞിടിന പശുവിനെ ബാധിപ്പാനടുത്തൊരു ശൂദ്രാധിപതിയെയും ഭൂപതി പ്രവരൻ കണ്ടു അതിനു നേരെ ചെന്നു ചാപത്തെ കുലച്ചു ചൊന്നാൻ, നീ നിൻ വേഷം കണ്ടാൽ രാജത്വം തോന്നും, കർമാരംഭം കണ്ടോളം മനോവ്യാജത്വം ചേർന്ന ഹീനജാതിത്വത്തെയും തോന്നും. ശ്രീകൃഷ്ണ അർജുനന്മാരാം ദിവ്യന്മാർ നിത്യം സർവശോകത്യാഗാർത്ഥം രക്ഷിച്ചിടിന രാജ്യത്തിങ്കൽ ഞാനിപ്പോൾ ഒരു നാഥൻ ബാലനെന്നിരിക്കലും മാനിച്ചീ വണ്ണം സാധുദ്വേഷത്തിനൊരുമ്പെട്ട നിന്നെ കൊന്ന അധർമ്മത്തെ നീക്കുവാൻ മതി എന്നു ചൊന്നവൻ പിന്നെ പശുമിഥുനത്തോടു ചൊന്നാൻ, നിങ്ങളാരിരുവരും എന്തിനായി ഇവൻ ഇങ്ങ് വന്നുടൻ ഉപദ്രവിച്ചിടുവാൻ തുടങ്ങുന്നു? ചൊന്നാലും പരമാർത്ഥമെന്നോട് മടിയാതെ ദുർമതം ചെയ്യുവാൻ ഒരുമ്പെട്ടു വന്നെടുത്തവൻ ദേവേന്ദ്രൻ ത്രിഭുവനാധീശനെന്നിരിക്കലും തോൾവളയോടും കൂടെ ഛേദിപ്പൻ കരങ്ങൾ ഞാൻ. കേവലം ഏവം നരേന്ദ്രോത്തമൻ ചൊല്ലിയിടുന്ന ഗോവുകൾ കെട്ടു ഗോവൃഷോത്തമൻ ചെന്നാനപ്പോൾ എന്തടോ ചൊല്ലിയിടുന്നത്? ഓരോരോ ജനങ്ങളാൽ എന്തെല്ലാം അധർമ്മങ്ങളുണ്ടിപ്പോൾ ചെയ്തിടുന്നു. സന്താപനിമിത്തങ്ങൾ എന്തവയെല്ലാം വേറെ സന്തതം ചൊല്ലിയിടുന്നതേറിയ ഗുണങ്ങൾ ആ കുന്തി നന്ദനന്മാർക്കുള്ള അഭിപ്രായങ്ങളെല്ലാം ചിന്തിച്ച വണ്ണം ലഭിപ്പിച്ചു താൻ പിരിയാതെ. ബന്ധുവായിരുന്നോരു മാധവ ഭക്തന്മാർക്കു സന്തതിയായുണ്ടായ നിന്നുടെ വചനങ്ങൾ യോഗ്യം. ഈ വണ്ണം ചൊന്നതെത്രയും ഉചിത സന്മാർഗ സമ്മതം ഇതം എന്നെല്ലാം പ്രശംസിക്കും. ഭാസ്കരാത്മജൻ വജോമാർഗ സമ്മാനം കെട്ടു കാൽക്ഷണം വിചാര ഭൂപാലകൻ ചൊല്ലിടിനാൻ. ഞാനഹോ ഭവാന്മാരെ അറിഞ്ഞേൻ ദുഃഖത്തിനും മനസ്സേ നിമിത്തമെന്തെന്നതും ഇവൻ ഏകൻ. പാദജൻ ദോഷത്തിനു വന്നെടുത്തവനെയും ഖേദങ്ങളൊഴിച്ചിനി രക്ഷിപ്പൻ എന്നീ വണ്ണം വാളെടുത്തടുത്തതു കണ്ട് അതിഭീത്യാ വീണു ചീളന്നു നമസ്കരിച്ചിടിനാൻ ശൂദ്രൻ ദാനം. അഞ്ജലിഹസ്തത്തോടെ നിന്നതു കണ്ടു പുനരഞ്ജസാ നരവരൻ മന്ദഹാസാനന്തരം ചൊല്ലിനാൻ. ധനഞ്ജയൻ തന്നെ യശസ്സുകൊണ്ട് എല്ലാ ലോകവും പരിപാലിക്കും മമാധീനേ. നീയൊരു വിരോധിയുണ്ടാകയാൽ ഉപദ്രവമായി തീർന്നു ശരണം പ്രാപിക്കയാൽ കൊല്ലുന്നീല. പോകണം മമ വിഷയത്തിങ്കൽ നിന്നു പുറത്താകണം എന്നിങ്ങനെ കേട്ടൊരു ശൂദ്രൻ താനും ശോകം പൂണ്ടുര ചെയ്താൻ. സാർവഭൗമനം ഭവാനാകെ ഇങ്ങടക്കി വാണിയിടുന്നു ഭൂമണ്ഡലം. പോയാലില്ലൊരിടത്തും വസിപ്പാൻ എനിക്കു നിർമായമായി മമ സ്ഥാനം കൽപ്പിക്കതയാനിധി. ഇത്തരം അർത്ഥിച്ചൊരു കലിതൻ നിവാസത്തിന് ഉത്തമ നൃപൻ കൽപ്പിച്ചിടിനാൻ തൽസ്ഥാനങ്ങൾ. സന്തതം ചൂതുപൊരുന്നേടത്തും സുരാപാനം അന്തമന്യേ ചെയ്തിടുന്നവങ്കലും പിന്നെ പന്തൊക്കും മുലമാർപുത്തുള്ളവരിലും രുക്മപന്തികൾ തോറും സർവഹിംസാകാരകങ്കലും ചെന്നുടൻ അഞ്ചിടത്തുമിരിപ്പാൻ നിയോഗിച്ചു മന്നവൻ കലി തന്നെ. മറ്റുള്ള ഇടങ്ങൾ തോറും നിന്നുടൻ ആട്ടിക്കളഞ്ഞ അന്വഹമ്മധ ധർമ്മം തന്നുടെ പാദങ്ങളെ സന്ധിപ്പിച്ചു അവനിയെ നന്നായി ആശ്വസിപ്പിച്ചു രക്ഷിച്ചു. പലകാലം ചെന്നളവൊടുക്കം ശ്രീശുകനെ ഗുരുവാക്കി ബ്രഹ്മജ്ഞാനവും ഗ്രഹിച്ചു. അമ്മുനീന്ദ്രനാൽ ചമ്മേ നിർമ്മലാനന്ദം പൂണ്ടു. ഭഗവൽ കഥകളും സംഘാതിദോഷങ്ങളെ തീർത്തു തീർത്തുടൻ കേട്ടു. ഗംഗാതീരത്തിങ്കേന്ന് ദേഹത്യാഗവും ചെയ്താൻ. ഓം നമോ ഭഗവതേ വാസുദേവായ.